വളാഞ്ചേരിയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കാൻഡിഡേറ്റ് കോച്ചിംഗ് സെന്റർ ഈ വർഷത്തെ എസ്എസ്എൽസി പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 400-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
എ+ വാങ്ങിയ വിദ്യാർത്ഥികളെയാണ് കാൻഡിഡേറ്റ് ഇന്നിവിടെ ആദരിക്കുന്നത്. മൊമന്റോ നൽകി, സ്നേഹോപഹാരം നൽകിയിട്ട് ആദരിക്കുന്നു. കാൻഡിഡേറ്റ് പ്ലസ് 1 മുതലുള്ള സർവീസാണ്, അല്ലെങ്കിൽ കോച്ചിങ് ആണ്, ട്യൂഷൻ സെന്ററാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഇവിടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എസ്എസ്എൽസിയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾ അവരുടെ തുടർന്നുള്ള ഉന്നത പഠനത്തിൽ, പ്ലസ് 2 ഉൾപ്പെടെയുള്ള പഠനത്തിൽ അത് ആവർത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഞങ്ങൾ കാണുന്നുണ്ട്.
നമുക്കറിയാം, നിങ്ങൾ കാത്തിരുന്ന ഒരു വലിയൊരു കടമ്പയാണ്. 10-ാം ക്ലാസ് എന്നൊരു കടമ്പ മാത്രമേ നിങ്ങൾ കടന്നു കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഒട്ടേറെ കടമ്പകൾ കടന്ന് പോവാനുണ്ട് നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് ഇതിനെ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നത് നിങ്ങളുടെ രക്ഷിതാക്കളെ പോലെ തന്നെ നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളെ എല്ലാ കഴിവുകളും മനസ്സിലാക്കി നിങ്ങളെ ഉന്നതിയിലെത്തിക്കാൻ അഹോരാത്രം കഷ്ടപ്പെട്ട നിങ്ങളുടെ അധ്യാപകർ കൂടിയുണ്ട്.
സയൻസ് ട്യൂഷൻസ് രംഗത്ത് പതിറ്റാണ്ടിലേറെ കാലമായി വളാഞ്ചേരിയിൽ പ്രവർത്തിച്ചു വരുന്ന കോച്ചിംഗ് സെന്ററാണ് കാൻഡിഡേറ്റ്. എല്ലാ വർഷവും ഉന്നത വിജയം കരസ്ഥമാക്കുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് സെന്റർ അനുമോദനം നൽകാറുണ്ട്.
ഒരു പതിറ്റാണ്ടിലേറെ കാലമായി വളാഞ്ചേരിയിൽ പ്രവർത്തിച്ചു വരുന്ന കോച്ചിങ് സെൻ്ററാണ് കാൻഡിഡേറ്റ് കോച്ചിങ് സെൻറ്റർ. ഈ വർഷം 10-ാം ക്ലാസ്സിൽ ഫുൾ എ+ കിട്ടിയ നമ്മുടെ സമീപ പരിസരങ്ങളിലെ സ്കൂളുകളിലെ എല്ലാ കുട്ടികളെയും നമ്മൾ അനുമോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത കുട്ടികൾക്കായിട്ട് നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച സൺഡേയിൽ ഒരു ഫംഗ്ഷനും കൂടെ വെക്കുന്നുണ്ട്. രാവിലെ 9 മണിയാണ് ടൈം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫംഗ്ഷനിലേക്ക് അറ്റൻഡ് ചെയ്യാം. അതുപോലെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ സ്കൂളുകളിലെ 8 എ+ഉം 9 എ+ഉം കിട്ടിയ പ്രതിഭകളായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. നമ്മൾ ആ കുട്ടികളെ കൂടെ അനുമോദിക്കുന്നുണ്ട്. അവർക്കുള്ള അനുമോദനവും അതേ ദിവസം തന്നെ ആയിരിക്കും. ഞായറാഴ്ച രാവിലെ 9 മണിക്ക് നമ്മുടെ കാൻഡിഡേറ്റിൻ്റെ ഈ ഒരു ഹാളിൽ വെച്ചിട്ടായിരിക്കും അവർക്കുള്ള അനുമോദനം ഉണ്ടാവുക. നമ്മുടെ ഈ ഒരു സ്ഥാപനം ഒരു പതിറ്റാണ്ടിലേറെ കാലമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്നതാണ്. എല്ലാ വർഷവും വളരെ മികച്ച റിസൾട്ട് നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ അടുത്ത അക്കാദമിക് ഇയർ, അതായത് ഈ ഇപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കുള്ള പ്ലസ് 1 ക്ലാസ്സുകൾ നാളെ വ്യാഴാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. 10 എ+ഉം 9 എ+ഉം 8 എ+ഉം ഒക്കെ നേടിയ മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ പ്രത്യേകമായിട്ടുള്ള സ്കോളർഷിപ്പുകൾ, സ്റ്റഡി മെറ്റീരിയൽസ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കാൻഡിഡേറ്റ് മാനേജിംഗ് ഡയറക്ടർ ജസ്ന നസീം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വളാഞ്ചേരി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, പരുതൂർ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman M P Hasan, Vishnuprasad EM എന്നിവർ പങ്കെടുത്തു.
എടുക്കണം എന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
പരിപാടിയിൽ അബ്ദുൾ റഹൂഫ് സ്വാഗതവും ജിഷ പി നന്ദിയും പറഞ്ഞു. നിരവധി സ്കോളർഷിപ്പുകളോട് കൂടി മെയ് 15 മുതൽ പ്ലസ് 1 ക്ലാസുകൾക്ക് തുടക്കമാകുന്നതാണെന്ന് കാൻഡിഡേറ്റ് അഡ്മിനിസ്ട്രേറ്റർ അബ്ദുൾ റൌഫ് പ്രതികരിച്ചു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.